പ്രതിദിന പ്രതിപാദ്യം. പൊന്നാനിയിലെ മഖ്ദൂമിനെ അറിയാത്തവർ ആരും ഉണ്ടാവുകയില്ല. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ Kerala ത്തിൽ ജീവിച്ചിരുന്ന ഇസ്ലാമിക പണ്ഡിതനും ഖാദിരി പാതയിലെ ആധ്യാത്മിക ജ്ഞാനിയുമായ സൈനുദ്ദീൻ ഒന്നാമൻ രചിച്ച മൗലിദ് പ്രവാചക കീർത്തന കാവ്യമാണ് മൻഖൂസ് മൗലിദ്. Kerala ത്തിൽ ഏറ്റവും പ്രചാരമുള്ളതും ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതുമായ ഒരു കവിതയാണ് ഇത്. മൻഖൂസ് എന്നാൽ ചുരുക്കിയത്, സംക്ഷിപ്തം, സംഗ്രഹം എന്നെല്ലാമാണ് അർത്ഥം. ഇമാം ഗസാലിയുടെ സുബ്ഹാന മൗലിദിൻ്റെ സംക്ഷിപ്തമാണ് ഇതെന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അക്കാലത്ത് പൊന്നാനിയിലും പരിസരങ്ങളിലും പടർന്നു പിടിച്ച സാംക്രമിക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനായി മഖ്ദൂം കബീർ മൻഖൂസ് മൗലിദ് രചിക്കുകയും പ്രദേശവാസികളുടെ രോഗശമനത്തിന് സ്ഥിരമായി പാരായണം ചെയ്യാൻ കൽപ്പിക്കുകയുമായിരുന്നു. വലിയ ഫലമുള്ള, ശമനമുള്ള, ശാന്തിയുള്ള ഒന്നാണത്. Kerala ത്തിലെ തലയെടുപ്പുള്ള വലിയ മഹത്തുക്കൾ എല്ലാം അത് ഓതിയിരുന്നു, പതിവാക്കിയിരുന്നു. നമുക്കും അത് പതിവാക്കാം. എല്ലാ വീടുകളിലും ഇത് പാരായണം ചെയ്യണം. അത് കുടുംബത്തിൽ നന്മ വരാനും അനുഗ്രഹങ്ങൾ വർഷിക്കാനും രോഗം മാറാനും സാമ്പത്തിക ഉന്നമനം കിട്ടാനും വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകാനും കൃഷി കച്ചവടങ്ങളിൽ ഉയർച്ച നൽകപ്പെടാനും ശത്രുക്കൾ അമർന്നു പോകാനും പിശാചും സിഹറും ഐനും രോഗങ്ങളും ഒഴിവാകാനും ഒക്കെ പറ്റുന്ന ഒന്നാണ് ഈ മൗലിദ്. വിശന്ന വയറോടുകൂടി ഓതി നോക്കുക, അത്ഭുത ഫലങ്ങൾ കാണാം. നമ്മുടെ ഉലമാ അംഗീകരിക്കുന്ന പിൽക്കാല ഹഖായിക്കിൻ്റെ ശൈഖന്മാർ അതിന് പല രൂപത്തിലുള്ള ഇജാസത്തുകൾ നൽകിയിരുന്നു. അതൊന്നും നിലച്ചു പോകാൻ പാടില്ല, കൈമോശം വരാനും പാടില്ല. മൗലിദ് വിരോധികൾ അഴിഞ്ഞാടുകയാണ്. അതിൽ മുജാഹിദും മൗദൂദിയും കള്ളത്വരീക്കത്തുകാരും ഖവാരിജി ചിന്തകരും കൂട്ടുകക്ഷികളായി നമ്മുടെ ഉലമാഇനെ എതിർക്കുന്നു, മദ്ഹിനെ പുച്ഛിക്കുന്നു, മൗലിദുകളിൽ തെറ്റുകൾ കണ്ടുപിടിക്കുന്നു, ഖുർആനിന് എതിരാണ് എന്ന് പ്രചരിപ്പിക്കുന്നു. അറിവിൻ്റെ ആഴത്തിലേക്ക് ചെല്ലുമ്പോൾ അതെല്ലാം മനസ്സിലാകുമെങ്കിലും കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഏടാകൂടങ്ങളെ നിർത്തേണ്ടിടത്ത് നിർത്തണം. നമ്മുടെ ഉലമാഇനെ പുച്ഛിക്കുന്നവരോട് സന്ധിയില്ലാ സമരത്തിലാണ് നമ്മൾ. മുത്തുനബിയെ സ്നേഹിക്കാനും പുണ്യ റബീഇനെ വരവേൽക്കാനും മൗലിദ് പാരായണം ചെയ്യാനും സദസ്സുകൾ സംഘടിപ്പിക്കാനും സ്വാന്തന പ്രവർത്തനങ്ങൾ നടത്തി മുത്തുനബിയെ സന്തോഷിപ്പിക്കാനും നാം എല്ലാവരും ഒരുങ്ങണം. നാഥൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി പല ദിക്കുകളിലും മുസ്ലിം സഹോദരങ്ങളെ കത്തിച്ചു ചാമ്പലാക്കുന്ന ദുഷ്ടശക്തികളെ നിലക്കു നിർത്തി പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്ത് ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ഈമാനും തഖ്വയും വർദ്ധിപ്പിച്ച് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.